കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. പാഞ്ഞാളിൽ മുസ്ലിം ലീഗിൽ ചേർന്ന എം എം അബൂബക്കറിന് പാർട്ടിയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് C P I. C P I വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നുവെന്നത് തെറ്റായ വാർത്തയാണെന്നും സി പി ഐ. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെയും പേരിൽ അബൂബക്കറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണെന്നും C P I Panjal local committee secretary P Krishnankutty വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അബൂബക്കർ മുൻപ് മുസ്ലിം ലീഗിലും കോൺഗ്രസിലും പ്രവർത്തിച്ചിരുന്നുവെന്നും സി പി ഐയിൽ വളരെ കുറച്ചുകാലം മാത്രമാണ് പ്രവർത്തിച്ചതെന്നും C P I Panjal local കമ്മിറ്റിയുടെ കീഴിൽ തൊഴുപ്പാടം ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. സാമ്പത്തിക താൽപര്യം നോക്കി പ്രവർത്തിക്കുന്നവർക്ക് സി പി ഐ പാർട്ടിയിൽ സ്ഥാനമില്ലെന്നും അബൂബക്കർ മുസ്ലിം ലീഗിൽ ചേരുന്നതിന് മുൻപ് തന്നെ സി പി ഐയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും ഒഴിവാക്കിയതാണെന്നും C P I Panjal local committee പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.